നമസ്കാരം. ഡ്രാക്കുളമാരെ ന്യായീകരിക്കുകയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ചെയ്യുന്നത് എന്നാണ് നമ്മുടെ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഇന്ന് പറഞ്ഞത്. അതിൻ്റെ കാരണം ഞാൻ വഴിയെ പറയാം. നമ്മളൊരു കാര്യം പറയുമ്പോൾ, അതും ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി പൊതുസമൂഹത്തിന് മുന്നിൽ പറയുമ്പോൾ തനിക്കതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് ആ വ്യക്തി തന്നെ ചിന്തിക്കണം. പൂനെയിലെ ഏൺസ്റ്റ് ആൻഡ് യങ് കമ്പനിയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായിരുന്ന കൊച്ചി സ്വദേശിനി അന്ന സെബാസ്റ്റ്യന്റെ മരണം നടന്നിട്ട് ഒരാഴ്ചയായി. കമ്പനി അധികൃതരുടെ സമ്മർദ്ദവും അമിതമായ ജോലിഭാരവും കൊണ്ടാണ് അന്ന ഹൃദയസ്തംഭനം കാരണം മരണപ്പെട്ടത് എന്നാണ് ആരോപണം. ദൈവത്തെ ആശ്രയിച്ചാൽ മാത്രമേ അമിതമായ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കഴിയൂവെന്നും അതിന് കുട്ടികളെ മാതാപിതാക്കൾ വീടുകളിൽ നിന്നു തന്നെ പരിശീലിപ്പിക്കണമെന്നുമാണ് നിർമ്മല സീതാരാമൻ പറഞ്ഞത്. മാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ധ്യാന മണ്ഡപങ്ങൾ നിർമ്മിക്കണമെന്നും അവർ പറഞ്ഞു. ഇതിനെതിരെ വളരെ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും അതങ്ങനെയാണല്ലോ, ഒരു അഭിപ്രായം ആരെങ്കിലും പറഞ്ഞാൽ അത് ഭൂരിപക്ഷത്തിന് കൂടി താല്പര്യമുള്ളതായിരിക്കണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കടുത്ത വിമർശനങ്ങളും അധിക്ഷേപങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നേക്കാം. നിർമ്മല സീതാരാമന്റെ ഈ അഭിപ്രായമാണ് മുഹമ്മദ് റിയാസിനെ ചൊടിപ്പിച്ചത്. അന്ന ജോലി ചെയ്തിരുന്ന കമ്പനി ഉൾപ്പെടെയുള്ള കമ്പനികളുടെ അധികൃതർ ഡ്രാക്കുളമാരാണെന്നും ആ ഡ്രാക്കുളമാരെ ന്യായീകരിക്കുകയാണ് നിർമ്മല സീതാരാമൻ ചെയ്തത് എന്നുമാണ് റിയാസിന്റെ വാദം. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരു കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാളെ വിമർശിക്കുമ്പോൾ തനിക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് ചിന്തിക്കണമെന്ന്. ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഇത്തരം കമ്പനികളും അവരുടെ ഉടമസ്ഥരും ഡ്രാക്കുളമാരാണെങ്കിൽ എക്സാലോജിക് എന്ന I T കമ്പനിയും അതിൻ്റെ ഉടമസ്ഥയും ഡ്രാക്കുളയാണ്. എക്സാലോജിക് ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ് എന്നതൊക്കെ ശരി തന്നെ. പക്ഷേ തട്ടിക്കൂട്ട് കമ്പനിയാണെങ്കിൽ പോലും റിയാസ് പറയുന്നതിനനുസരിച്ച് ഡ്രാക്കുളയാണ്. ഈ ഡ്രാക്കുള കമ്പനി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിയുടേതാണ്. ഈ വീണ തൈക്കണ്ടി മുഹമ്മദ് റിയാസിന്റെ ഭാര്യയുമാണ്. അപ്പോൾ അത് പറയാനുള്ള യോഗ്യത റിയാസിനുണ്ടോ? ഇനി അടുത്തത്, യഥാർത്ഥ ഡ്രാക്കുള ആരാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. യുവാക്കളെക്കുറിച്ചൊക്കെ റിയാസ് ഇപ്പോൾ വളരെ രോദിക്കുന്നുണ്ടല്ലോ. അമ്മാവന്റെ ഒന്നാം സർക്കാരിന്റെ കാലത്ത് പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പട്ടിണി കിടന്നും മുട്ടിലിഴഞ്ഞും തലമുട്ടയടിച്ചും പുല്ലുതിന്നും ശവപ്പെട്ടിയിൽ കിടന്നുമൊക്കെ അമ്മാവൻ വാണരുളുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. ഒന്നും രണ്ടും ദിവസങ്ങളല്ല, ഒന്നര മാസത്തോളം. അന്നൊന്നും മുഹമ്മദ് റിയാസിന് മിണ്ടാട്ടമുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ അമ്മാവന്റെ ഇക്കഴിഞ്ഞ ഏഴെട്ട് കൊല്ലത്തെ ഭരണത്തിനിടയിൽ എത്ര ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുത്തു എന്നൊന്ന് അന്വേഷിക്കണം. യോഗ്യതയുള്ളവരെ തഴഞ്ഞ് പിൻവാതിലിൽ കൂടി എത്ര പാർട്ടിക്കാരെ തിരുകി കയറ്റിയെന്ന് നോക്കണം. പിന്നെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ കഞ്ചാവും എം ഡി എം എയും ഒക്കെ ഉപയോഗിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ധ്യാനമോ പ്രാർത്ഥനയോ ഒക്കെയാണ്. ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് വേണം മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താൻ. തൊഴിൽ കൊടുക്കുന്നവനെ ഡ്രാക്കുള എന്ന് വിളിക്കാൻ റിയാസ് കാണിച്ച ആ മനസ്സിനെ അഭിനന്ദിക്കാതെ വയ്യ. എന്തായാലും യഥാർത്ഥ ഡ്രാക്കുള ആരാണെന്ന് മുഹമ്മദ് റിയാസ് തിരിച്ചറിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണാം.